ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് പച്ചക്കറി കൂടി ചേർത്തിട്ടുള്ള ഒരു പച്ചക്കറിൻ്റെ അച്ചാറാട്ടം ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇത് നല്ലോണം കണ്ടു നോക്കി നല്ല ടേസ്റ്റും നല്ലൊരു കളറും വരുന്നുണ്ട്. നമ്മൾ ബീട്രൂട്ട്, ക്യാരറ്റ്, മാങ്ങ അത് മൂന്നും കൂടി ഇട്ടിട്ടാണ്. പക്ഷേ മാങ്ങ നമുക്ക് അത്രക്കും മൂത്ത് തോട് കട്ടിയോട് കൂടി ഉള്ളതാണെന്ന് വെച്ചെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റായിരിക്കും. ഇതിപ്പോൾ നമുക്ക് അത്രക്കും മൂത്ത മാങ്ങയൊന്നുമല്ല. അപ്പോൾ മാങ്ങാക്കാലൊക്കെ കഴിഞ്ഞേക്കണില്ല. അപ്പോൾ മാങ്ങാക്കാലം കഴിഞ്ഞതോട് കൂടിയിട്ട് വലിയ മൂപ്പുള്ള മാങ്ങയല്ല എങ്കിലും സേലം മാങ്ങയാണ്. ചെറിയ കഷ്ണങ്ങളാക്കി ഇതാക്കി വെച്ചിട്ടുണ്ട്. അതേമാതിരി ഇഞ്ചി പച്ചമുളകൊക്കെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും പച്ചമുളകും കൂടി ഒന്നുണ്ട് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ എണ്ണയിൽ കിടന്നിട്ട് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഫുള്ളും പോയി കഴിയണം കേട്ടോ. അപ്പോൾ ഒരു കുറഞ്ഞൊരു കളർ വ്യത്യാസം വരും. ആ സമയത്താണ് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് പിന്നെ നല്ലോണം ശ്രദ്ധിക്കുക, ഒന്നുണ്ട് കളറ് വ്യത്യാസം വരില്ല, അയച്ചിട്ട് മുരിഞ്ഞ് പോകുമൊന്നും വേണ്ട, ആവശ്യത്തിന് ഇതുള്ളതായാൽ മതി. പിന്നെ നമ്മളെ കഷ്ണങ്ങളുണ്ടല്ലോ, ക്യാരറ്റ്, ബീട്രൂട്ട്, മാങ്ങ, അതൊക്കെ കഴുകി ഇട്ട് നല്ലവണ്ണം തോത്തി ഉണക്കിയിട്ട് വെള്ളത്തിൻ്റെ ഒരു അംശം ഇല്ലാതെ നിൽക്കണം കേട്ടോ. അങ്ങനെയാണ് നമ്മളിത് ഇട്ട് കൊടുക്കേണ്ടത്. അതിൻ്റെ ഒരു പച്ചച്ചോയൊക്കെ മാറി ഒന്ന് കളറ് വ്യത്യാസം വന്ന സമയത്ത് നമ്മൾ ക്യാരറ്റും ബീട്രൂട്ടും വെളുത്തുള്ളി ഉപ്പും കൂടി ചേർത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നുണ്ട് ചൂടാക്കിയെടുക്കണം. നല്ലോണം വെന്തൊന്നും പോവണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി ഒന്ന് ഈ കൂട്ടിലേക്ക് മിക്സായി വരണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഉപ്പ് ചൂടാവുമ്പോൾ ഒന്ന് അലിഞ്ഞ് വരും കേട്ടോ. കുറേശ്ശെ, നല്ലോണമല്ല, കുറേശ്ശെ അലിഞ്ഞ് വരും. അപ്പോൾ ഈ ഉപ്പിൻ്റെ ടേസ്റ്റ് നമ്മളെ ബീട്രൂട്ടുക്കും ക്യാരറ്റുക്കും ഒക്കെ ഒന്ന് പിടിക്കും, വെളുത്തുള്ളിക്കും മാങ്ങയ്ക്ക് പിടിക്കാൻ തന്നെ എളുപ്പമുണ്ട്. പിന്നെ കാശ്മീരി മുളക്, സാധാ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, കടുക്. അത് പച്ചയിൽ പൊടിച്ചതാണ് ഉലുവയും കടുകും. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൂടി ഇട്ടുകാണ്ട് ഒന്നും കൂടി മിക്സ് ആക്കുകയാണ്. കൂടുതൽ എണ്ണ ഒഴിക്കണം എന്നുണ്ടെങ്കിൽ ഒഴിക്കട്ടോ. ഞാൻ അധികം കൂടുതലായിട്ട് എണ്ണ ഒഴിച്ചിട്ടില്ല. ഇത് പിന്നെ ഒരു കുറച്ചല്ലേ ഉള്ളൂ. അത് ഒരുപാട് വെക്കാനുള്ളതാണെങ്കിൽ ഒരു വർഷത്തിലൊരു പ്രാവശ്യം ഉണ്ടാക്കണ അങ്ങനത്തെ അച്ചാറാണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കേണ്ടി വരും. ഇതിപ്പോൾ അതിന് മാത്രമൊന്നുമില്ല, പണിക്കാരൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരുപാട് കാലങ്ങൾ ഇരിക്കാനുള്ളതൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കുറച്ച് എണ്ണ കുറവാക്കി വെച്ചിട്ടുള്ളത്. അച്ചാറിൻ്റെ മേലെ എണ്ണ നിന്നെങ്കിൽ മാത്രമേ നമ്മൾ അച്ചാർ കേടരാതൊക്കെയുള്ളൂ. അപ്പോൾ ഈ എണ്ണ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അച്ചാറിൻ്റെ കുപ്പി ഒന്ന് ചെരിച്ച് വെച്ച് കൊടുത്താൽ അതിന് നമുക്ക് എണ്ണ ഇല്ലാതെ പൊന്തി നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അച്ചാർ എടുക്കാം കേട്ടോ. ഈ അച്ചാറിൻ്റെ മേലെ എണ്ണ നിൽക്കണം, അല്ലെങ്കിൽ പൂപ്പൽ വന്നിട്ടായിട്ടും നമ്മൾ അച്ചാർ കേട് വരും. അതുകൊണ്ടാണ് കൂടുതൽ എണ്ണ ഒഴിക്കുന്നത്. ഇതിപ്പോൾ ഒരുപാട് കാലമൊന്നും നിൽക്കാനുള്ള ഇതില്ല, 3-4 ഡ്രൈവർമാരുണ്ട്. അപ്പോൾ അവരും കൂടി കൂട്ടാൻ കൊടുക്കാനുള്ളതല്ലേ, അപ്പോൾ എളുപ്പം കഴിയും. അതുകൊണ്ടാണ് ഞാൻ എണ്ണ കുറവാക്കി ഒഴിച്ചിട്ടുള്ളത്.
ഇത് നന്നായിട്ട് ചൂടായി നമ്മൾ ഉപ്പും മസാലയും പിന്നെ ക്യാരറ്റും ബീട്രൂട്ടും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എല്ലാം കൂടി മിക്സായ ഒരു ടേസ്റ്റ് വരുമ്പം വന്നിട്ടുണ്ട്. പച്ചച്ചോയൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം തീ ഓഫാക്കിക്കാണ്ട് ഇതായി മാങ്ങാ കഷ്ണം കൂടി ഇട്ടുകാണ്ട് ഒന്നുണ്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ആ തീ ഓഫാക്കുക അല്ലെങ്കിൽ പറ്റ കുറച്ച് വെക്കുകയോ ചെയ്യണം കേട്ടോ. മാങ്ങ വെന്ത് പോവരുത്. മാങ്ങ വെന്ത് പോയാൽ അലിഞ്ഞു പോവും. ഞാൻ പറഞ്ഞില്ലേ മൂപ്പ് കുറവുള്ള മാങ്ങയാണ്. അപ്പോൾ നമുക്ക് അലിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടൂല, എല്ലാം കൂടി ഒരു കുഴമ്പ് രൂപത്തിൽ വരും. അപ്പോൾ അതാ 1 ലിറ്റർ സുർക്കയാണ് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ 2-3 കുപ്പി അച്ചാറുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് എടുത്ത് വെച്ചിട്ട് കുറച്ചായി. അപ്പോൾ കുറച്ചൊക്കെ അച്ചാർ ഏതായാലും കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള അച്ചാർ കൂട്ടുന്ന സമയത്താണ് അച്ചാർ കുപ്പിയിലാക്കിയ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഓരോ സാഹചര്യവശാൽ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഈ ഇതിൽ സുർക്കയും കൂടി വെച്ചുകൊണ്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഇതിൻ്റെ മേലെ നിൽക്കണം നമ്മളെ അച്ചാർ. ഇതിൻ്റെ മേലെ പിന്നെ സുർക്കൻ്റെ വെള്ളമായാലും കഷ്ണത്തിൻ്റെ മേലെ നിൽക്കണം, ഈ പറയപ്പെട്ട എണ്ണ കൊണ്ട് പറഞ്ഞ മാതിരി തന്നെ. അപ്പോൾ ഇതാ നന്നായിട്ട് പിന്നെ ഒന്ന് ഉലുവയും ഇതൊക്കെ ഇട്ടേക്കണല്ലോ, അപ്പോൾ ഒന്ന് കുറുകി വരും. അപ്പോൾ ആ കുറുകി വരാനും കൂടിയുള്ള വെള്ളം നമ്മളതിൽ കണ്ടെത്തണം കേട്ടോ. അപ്പോൾ ഉപ്പും ഇട്ടുകാണ്ട് എന്ത് സാധനം ഉണ്ടാക്കുകയാണെങ്കിലും 2 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കണം, ഇതിൻ്റെ എരിവും ഉപ്പും ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മധുരം ഇട്ടുണ്ടാക്കണേൽ ഒരു നുള്ളു ഉപ്പ് ചേർക്കണ പോലെ തന്നെ എരിവിട്ടുണ്ടാക്കണേൽ ഒരു നുള്ളു പഞ്ചസാര ചേർക്കണം കേട്ടോ. ഇത് കൂടുതൽ കാലം വെക്കാനുള്ളതാണെങ്കിൽ ഇങ്ങനെ ചെയ്യും ചെയ്യരുത്. അപ്പോൾ ഏതായാലും വെള്ളം ഇതിൻ്റെ മേലേക്ക് നിൽക്കണം, കുറച്ചും കൂടി സുർക്ക നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഏതായാലും ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം ചൂടാറിയിട്ട് നോക്കാം കേട്ടോ. അതിൻ്റെ ശേഷം നമുക്കിത് ഒഴിച്ച് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഞാനത് മൂടി വെച്ച് കൊടുക്കണില്ല, ഒരു ഓട്ടപാത്രം കൊണ്ട് മൂടി വെച്ചൊക്കെയായിരുന്നു. അവിടുന്ന് അതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ എടുത്ത് നോക്കിയപ്പോൾ നമ്മളെ ബീട്രൂട്ടിൻ്റെ കളറാണ് കേട്ടോ ഈ അച്ചാറിലേക്ക് ആകെ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഇപ്പോൾ ഇത് സുർക്കയും ഇതൊക്കെ പാകമായിട്ടുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് സുർക്കയും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ അത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് കുപ്പിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ ഇടയിലാണ് നമുക്ക് ചൗ ചൗ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഒന്ന് ഞാൻ ഉപ്പിട്ട് കാണ്ട് വേവിച്ചെടുക്കണേ. കുറച്ച് ചൗ ചൗ ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഞാൻ അച്ചാറാക്കി മാറ്റിയിട്ടാ. ചൗ ചൗ ഒരു ടേസ്റ്റ് ഉണ്ടത്. വെള്ളം കുറവാക്കിയാണ്ട് കുറഞ്ഞ തീയിൽ വേവിച്ച് കാണ്ട് നമ്മൾ സമ്മന്തിയൊക്കെ അരച്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ള ഒരു സാധനം തന്നെയാണ് ഇത്. ഈ ചൗ ചൗവിന് പല നാട്ടിലും പല പേരിലാണ് കേട്ടോ അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ എന്താ അതിന് അറിയപ്പെടുക നിങ്ങൾ പറയുവേണ്ടിട്ടാ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ അതിൻ്റെ പേര് പറയണില്ല, വയനാട് ഭാഗത്ത് അതിനെന്താ പറയുകയെന്ന്.
അതുകൊണ്ട് എനിക്ക് ചെറിയ വരുന്ന കേട്ടോ. അതുകൊണ്ട് നിങ്ങളെ നാട്ടിൽ എന്തിനാ എന്താ ഇതിൽ പറയാന്ന് പറയുകൊണ്ടിട്ടാ. ഇതാ ചെറിയ തീയിൽ കടുക് വറുത്തുകാണ്ട് ഇട്ടേക്കാണ്. ഒരു ചൗ ചൗ ഞാൻ കഷ്ണം മുറിച്ചിട്ട് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഞാനിപ്പോൾ അച്ചാറിട്ടുകാണ്ട് നമ്മളെ മിക്സഡ് അച്ചാർക്ക് കുറച്ച് മിക്സഡ് അച്ചാർക്ക് അത് ചേർത്തുകാണ്ട് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ പാത്രത്തിലുള്ള ചൗ ചൗവാണ് ഉപ്പിലിട്ട് വെക്കാണ്ടിരുന്നത്. അത് ഉപ്പിലിട്ട് വെച്ചിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഈ സൗണ്ട് കൊടുക്കുന്ന സമയത്ത് അതൊക്കെ ഇപ്പോൾ അച്ചാറായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഇതാ വെന്തുകൊണ്ടിരിക്കണ്. നേരത്തെ തന്നെ അച്ചാറിൻ്റെ പണിയായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ ഇന്നലെ തന്നെ കുറേയൊക്കെ സെറ്റാക്കി നുറുക്കി സെറ്റാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഇതാ ലാസ്റ്റ് ദിവസം ചൗ ചൗവിൻ്റെ അച്ചാറും കുറച്ച് മാങ്ങയും കൂടി മിക്സഡിലിട്ടുകാണ്ട് വെച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ അതും കുപ്പിയിലാക്കി. പിന്നെ ഞാൻ യേസുവിന് ഒരു കിറ്റ് അടിച്ചിട്ടാ. ഈ കിറ്റ് സഫാഫ് കൊടുക്കുന്നതാണ്. പക്ഷേ ഇങ്ങനത്തെ കിറ്റൊക്കെ എന്താ പറയുക, നമുക്ക് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇത് തിരുമ്പേണ്ടി വരും. വലിയ കുട്ടികളല്ലല്ലോ, ചെറിയ കുട്ടികളല്ലേ. അപ്പോൾ അത് മണ്ണിലും ചളിയിലും ഒക്കെ വെച്ചിട്ടാണ് കിറ്റ് കൊണ്ടുവരിക. അപ്പോൾ ഞാൻ അതേ മോഡലിൽ 2 കിറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുന്നേ വേറൊരു കിറ്റ് അടിച്ചത്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തിരുമ്പിയിട്ട് ഉണക്കാൻ പറ്റും. അപ്പോൾ അതാ അങ്ങനത്തെ ഞാൻ 2 കിറ്റ് പഴയ ജീൻസ് പാൻ്റ് കൊണ്ട് അടിച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ എന്താ ഇങ്ങനെ നിൽക്കണമെന്ന് വെച്ചാൽ ബെൽറ്റിൽ കൊടുക്കുക, 2 ലെയറിലാണ്. അതിൻ്റെ മുന്നേ ഞാനൊരു കിറ്റിൻ്റെ വീഡിയോ ഇട്ടിരുന്നു അടിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഉണങ്ങാൻ കുറേ പ്രയാസമാണ്. അപ്പോൾ ഇത് ഒറ്റ ലെയറിലാണ്, പക്ഷേ കണ്ടമാനം സാധനം കൊള്ളും. ഓരോ സ്നാക്സ് ബോക്സും വെള്ളക്കുപ്പിയും പിന്നെ ചോറ്റും പാത്രവും കൂട്ടാൻ ഉപ്പേരിയൊക്കെ വേറെ വേറെ പാത്രത്തിലാണ് കൊണ്ടുപോകുക. അതൊക്കെ ഇതിൽ കൊള്ളൂട്ടാ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനത്തെ ഒരു ഇത് അടിച്ചു നോക്കി ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം. അസ്സലാമു അലൈക്കും.